കുരുമുളക് നെല്ല് കർഷകർക്കെല്ലാം അനുഗ്രഹമാകുന്ന യന്ത്രം സ്വയം വികസിപ്പിച്ച കച്ചവടക്കാരൻ ജനങ്ങൾക്കിടയിൽ താരമാകുന്നു വട്ടംകുളം പോട്ടൂർ മുതുമുറ്റത്ത് മാടേക്കാട്ട് അൻപത്തി ആറ് വയസ്സുള്ള മൊയ്തീൻ എന്ന ഹൈടെക് മൊയ്തീനാണ് നാട്ടിൽ നിന്ന് സംഭരിച്ച സാധനങ്ങളും മോട്ടോറും എല്ലാം ഉപയോഗിച്ച് ചുരുങ്ങിയ ചെലവിൽ കുരുമുളകിലെയും നെല്ലിലെയുമെല്ലാം പൊടിയും കരടും കളഞ്ഞ് വില്പനക്ക് തയ്യാറാക്കുന്ന യന്ത്രം വികസിപ്പിച്ചത് ചെറിയ വിദ്യാഭ്യാസം മാത്രമുള്ള ഇദ്ദേഹത്തിന് തേങ്ങ അടയ്ക്ക കുരുമുളക് കച്ചവടമാണ് ജോലി ജോലിയിൽ തനിക്കേറെ ആവശ്യമുള്ള കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് ഇദ്ദേഹം സ്വയം കണ്ടുപിടുത്തത്തിലൂടെ നടത്തിയത് ഒന്നര എച്ച് പിയുടെ മോട്ടോർ നെട്രോൾ റൈസ് മില്ലിൽ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് ഇദ്ദേഹം ഈ യന്ത്രം ഒരുക്കിയത് ആയിരം കിലോ കുരുമുളക് വൃത്തിയാക്കാൻ മൂന്നും നാലും പേർക്ക് ഒരു ദിവസം മുഴുവൻ വേണ്ടിവരുമെങ്കിൽ മൊയ്തീൻറെ യന്ത്രത്തിന് ഇതിന് മണിക്കൂറുകൾ മാത്രം മതി കുരുമുളകിന്റെ തോക്ക അഥവാ തണ്ട് കരടുകൾ പൊടി നെല്ലിലെ പതിരടക്കമുള്ള അനാവശ്യമായ വസ്തുക്കൾ എന്നിവ ഒഴിവാക്കാൻ വളരെ ലളിതമായ രീതിയിലാണ് മൊയ്തീന്റെ ഈ യന്ത്രത്തിലൂടെ സാധ്യമാകുന്നത് നേരത്തെ കുരുമുളകിന്റെ തണ്ട് കളയാനുള്ള ഒരു യന്ത്രവും ഇദ്ദേഹം കണ്ടെത്തിയിരുന്നു നമ്മളിത് പൊളി മാർക്കറ്റിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിയാണ് ഇപ്പോൾ ഗിയർ ബോക്സ് ഭയങ്കര സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ളതാണ് ഗിയർ ബോക്സ് പിന്നെ മോട്ടർ തിരിച്ചിട്ട് ആയിരത്തി നാനൂറ് തിരിച്ചിരുന്ന അമ്പത് തിരിച്ചിലാക്കി ചുരുക്കാണ് എന്നിട്ടാണ് ഇത് തിരിക്കുന്നത് അങ്ങനെ കാറ്റ് കാറ്റത്തില്ല അപ്പോൾ അത് കുരുമുളക് വേർതിരിച്ച് ഇതിൻ്റെ തോക്ക വേറെ എടുത്താൽ പൊടികളയാ ഫിൽറ്റർ ചെയ്യുക എന്നിട്ട് വേർബിൾ ചെയ്തിട്ട് വയ്ക്കാം അതുപോലെ തന്നെ നമ്മൾ നെല്ലിന് കുത്തിക്കൂടുന്ന അരിയും തവടും വേറാക്കാം അങ്ങനെ അതിൻ്റെ ഇതെല്ലാം എളുപ്പവഴിയാണ് സമയം ലാഭം കിട്ടും അപ്പോൾ ഇതിൻ്റെ മുമ്പേ നമ്മൾ ഒരു കുരുമുളക് മെതിയന്ത്രം ഉണ്ടാക്കിയിരുന്നേ വിജയമായിരുന്നു അപ്പോൾ അതിൻ്റെ അത് ഒരുപാട് തൊഴിലാളി കുരുചലവ് ലാഭമായ കാരണം ഇങ്ങനെ ചെയ്യാൻ തോന്നി അപ്പോൾ ഈ കുരുമുളക് വേറെടുത്തത് നല്ല കുരുചലവാണ് പൊടി വേറെടുക്കുക ഇതിന്റെ പൊടി കളയുക തോക്ക കളയുക മുടിയും തോക്ക കളയുക നല്ല ക്ലിയർ ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ആശയം തോന്നിയത് നമ്മൾ ഈ കൊള്ളിത്ത മാർക്കറ്റിനൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ വെച്ച് ഒരു ഗിയർ ബോക്സ് എക്സ്ട്രാ പറ്റി ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനും പിന്നെ അവിടുന്ന് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് പെണ്ക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി